മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ സിനിമ എമ്പുരാൻ റിലീസായിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായിട്ടുണ്ട്. ഓൾറെഡി ഈ സിനിമ നൂറ് കോടി കളക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടാണ് എമ്പുരാൻ നൂറ് കോടി കളക്ട് ചെയ്തിട്ടുള്ളത്. മലയാള സിനിമയിൽ നൂറ് കോടി എന്ന് പറയുന്നത് തന്നെ ഭയങ്കര അച്ചീവ്മെന്റ് ആണ്. പക്ഷെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു നൂറ് കോടി കളക്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഒരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് വെച്ച് തന്നെ നല്ല രീതിയിലുള്ള ഒരു അച്ചീവ്മെന്റ് ആണത്. പക്ഷേ ഈ സിനിമക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് വരുന്നത് കൂടെ തന്നെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള റെസ്പോൺസും വരുന്നുണ്ട്. അത് കൂടാതെ ഇപ്പൊ സംഘികൾ ഈ സിനിമയെ മാക്സിമം ഹേറ്റ് ക്യാമ്പയിൻ ചെയ്തിട്ട് ഈ സിനിമയെ അത് അൺഒഫീഷ്യലായിട്ട് ബഹിഷ്കരിക്കുന്നുണ്ട്. അപ്പൊ സംഘികളുടെ പല പോർട്ടലുകൾ എടുത്തു നോക്കിയാലും പല ആൾക്കാരെ എടുത്തു നോക്കിയാലും ഒരുപാട് ആൾക്കാർ ഇതിനെ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. ഇപ്പോ സംഘികള് പുതിയ രീതിയിലും ഇതിനെ പറയുന്നുണ്ട്. പൃഥ്വിരാജിന് എന്താ പറയാ, മുസ്ലിംസിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ചെയ്തൊരു സിനിമയാണിത്. അല്ലെങ്കിൽ prithviraj ജോർദാനിൽ പോയിട്ടുണ്ടായിരുന്നു, ഈ ഗോട്ട് ലൈഫ് എന്ന് പറയുന്ന ആടുജീവിതം എന്ന് പറയുന്ന സിനിമക്കും വേണ്ടിയിട്ട് ജോർദാനിൽ പോയിട്ടുണ്ട്, അവിടെ കുറെ കാലം നിന്നിട്ടുണ്ട്. അപ്പൊ ജോർദാൻ ഒരു മുസ്ലിം രാജ്യമാണെന്നുള്ള രീതിയിൽ അവിടെ നിന്ന സമയത്ത് ഐ എസുമായിട്ട് പൃഥ്വിരാജിന് ബന്ധപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഐ എസുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്, പൃഥ്വിരാജിനൊരു തീവ്രവാദി കണക്ഷൻ ഉണ്ട്, ആ ഒരു ബേസിലാണ് ഇപ്പോൾ ഈ സിനിമ ചെയ്തെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നല്ല, ഈ യുവമോർച്ചയുടെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ള കെ ഗണേശ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു. അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ്. കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപ്പൂശുന്ന കഥാതന്തുവാണ് ഇദ്ദേഹത്തിന്റെ സിനിമകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആടുജീവിതത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ജോർദാനിൽ കുടുങ്ങിയ ഇദ്ദേഹം അവിടെ ആരോ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയിരുന്നത് എന്നത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കൊറോണ കാല കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ I S ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിക്കപ്പെട്ടിട്ടാണോ prithviraj ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തന്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്ന് ന്യായമായും സംശയിക്കണം. ദേശ ദേശീയ അന്വേഷണ ഏജൻസികൾ തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. ബഹിഷ്കരിക്കാനല്ല, മറിച്ച് എമ്പുരാൻ ഒളിച്ചു കടത്തുന്നത് ദേശവിരുദ്ധത തന്നെയാണെന്ന് അടിവരയിട്ടു പറയാം. അപ്പൊ ഇതാണ് ഈ യുവമോർച്ചയുടെ സെക്രട്ടറി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്, സംസ്ഥാന സെക്രട്ടറിയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവർക്കൊക്കെ ഇങ്ങനെ കുരു പൊട്ടാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, ഈ സിനിമ തുടങ്ങുന്നത് ഗുജറാത്ത് കലാപത്തിനെ കാണിച്ചുകൊണ്ടാണ്. ഒരു മുപ്പത് മിനിറ്റ് ആ കലാപത്തിന് ഇരയായിട്ടുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ആ ക്രൂരമായിട്ടുള്ള രംഗങ്ങൾ കാണിച്ചിട്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. ഡയറക്റ്റ് ആയിട്ട് ബി ജെ പി കിട്ടൊരു കൊട്ട് തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. ബി ജെ പി എന്നല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിൽ വിമർശിക്കുന്നുണ്ട്. പക്ഷെ നല്ല കൊട്ട് കിട്ടിയത് ഈ ബി ജെ പിക്കാണ്. ഇതിൽ ബി ജെ പി എന്നൊന്നും പറയുന്നില്ല, പക്ഷെ ആ കലാപം കാണിക്കുന്നുണ്ട്, അതുപോലെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇത് ചെയ്ത ആൾക്കാർക്ക് തോന്നാണ്, അയ്യോ ഇത് ഞങ്ങളെയല്ലേ പറയുന്നത് എന്നുള്ളത്. അങ്ങനെ ഗുജറാത്ത് കലാപം കാണിക്കുമ്പോൾ അവിടെ ഈ അക്രമങ്ങളൊക്കെ അഴിച്ചുവിട്ടത് ഞങ്ങളാണല്ലോ എന്നുള്ള സ്വയം തോന്നലുള്ളത് കൊണ്ടാണ് ഇപ്പോ ഈ സംഘികൾക്ക് ഈ കുരു പൊട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ബേസിലാണ് അവർ ഓരോ വിമർശനം അല്ലെങ്കിൽ സിനിമ ബഹിഷ്കരിക്കണം എന്നൊക്കെയുള്ള ആഹ്വാന കാര്യങ്ങൾ നടത്തുന്നത്.
ഈ സിനിമയെ റീസെൻസർ ചെയ്യണം എന്ന് വരെയുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരു സിനിമ ഇറങ്ങിയതിന് സെൻസർ ചെയ്ത് ഇറങ്ങിയതിന് ശേഷം വീണ്ടും റീസെൻസർ ചെയ്യുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖർ അദ്ദേഹം ആദ്യം പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് mohanlal ഇന്റെ കൂടെയുള്ള ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എന്തായാലും എമ്പുരാൻ തിയേറ്ററിൽ പോയിട്ട് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തിയേറ്ററിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒക്കെ അറിഞ്ഞതിന് ശേഷമാണ് പിന്നെ അദ്ദേഹം പറഞ്ഞത് എമ്പുരാൻ സെൻസർ ചെയ്തതിൽ നല്ല മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് നല്ല വീഴ്ച പറ്റിയിട്ടുണ്ട്, ഈ സെൻസർ ചെയ്ത ആൾക്കാരെ കുറിച്ച് അന്വേഷിക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നു ജനം ടി വി. mohanlal mohanlal പൊതുവെ ഒരു ബി ജെ പി അനുകൂല നിലപാടുകൾ പല സമയത്ത് എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ജനം ടി വി ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് നല്ല ബൂസ്റ്റിംഗ് ആയിരുന്നു. പക്ഷെ ഇറങ്ങിയതിന് ശേഷം mohanlal ഇനെ വരെ ഇവരെ ഇറക്കിയിട്ടാണ്. ഇപ്പോൾ ജനം ടി വിയിൽ ഫുള്ള് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെതിരായിട്ടുള്ള ഒരു ഇതാണ്. ഞാൻ നിങ്ങൾക്ക് വേറൊരു പോസ്റ്റും കൂടി കാണിച്ചത്. ബി ജെ പിന്റെ തന്നെ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ബി ജെ പി നിലപാടുള്ള ഒരു നേതാവിന്റെ പോസ്റ്റ് തന്നെയാണ്. ഗോദ്രയിൽ നടന്നത് ട്രെയിൻ അപകടമാണെങ്കിൽ തുടർന്ന് നടന്നത് സാമുദായിക സംഘർഷം മാത്രമാണ്. അതല്ല ട്രെയിൻ വൈകിയിട്ടും കാത്തുനിന്ന് കർസേവകരെ ചുട്ടുകൊന്നതാണെങ്കിൽ പിന്നീട് നടന്നത് വ്യക്തമായ തിരിച്ചടി തന്നെയാണ്. വീണ്ടും വീണ്ടും ആരോപിച്ച് ബുദ്ധിമുട്ടാൻ ഇക്കാര്യം അതിനാര് നിഷേധിച്ചു? The game was fair, the statement is over. അപ്പൊ അയാൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ അത് തിരിച്ചടി കൊടുത്തതാണ്, അത് ചെയ്തത് ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളത് നിഷേധിക്കുന്നില്ല എന്നില്ല തന്നെയാണ് പറയുന്നത്. ഇത് തന്നെയല്ല സിനിമയിലും പറയുന്നത്, അത് ചെയ്തത് സംഘികളാണെന്നുള്ളത് തന്നെയാണ്. അതിന് മുമ്പ് നടന്ന വിഷയത്തിനെ കുറിച്ച് ട്രെയിനിൽ ഒരു തീയിടുന്ന സീനുണ്ട്, ആ സീനും ഇതിൽ ടൈറ്റിൽ കാർഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്തത് മുസ്ലിങ്ങളാണോ അല്ലേ എന്നുള്ളത് ഇതുവരെ അറിയില്ല. മുസ്ലിങ്ങളാണെന്ന് ആരോപിക്കുന്നുണ്ട്. പക്ഷെ പെട്രോൾ പമ്പെന്ന് ഒരു നൂറ് ലിറ്റർ പെട്രോൾ വാങ്ങിച്ചതോ അങ്ങനെ എന്തൊക്കെയാണ് ഇതിനുള്ള റീസൺ. അപ്പൊ അത് പിന്നീട് ആ പെട്രോൾ പമ്പുകാരനെ ഒളിക്യാമറ വെച്ചിട്ട് ആ ജീവനക്കാരോട് സംസാരിക്കുന്നതിൽ അവർ പറയുന്ന അവർക്ക് നല്ല പൈസ എമൗണ്ട് ഓഫർ ചെയ്തിട്ട് അവരെ കൊണ്ട് പറയിപ്പിച്ചതാണ് പോലീസ് എന്നുള്ള രീതിയിലൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഈ ഈ കലാപങ്ങൾ നടത്തിയ ഈ ബജ്രംഗി ബജ്രംഗ് ദാൾ എന്ന് പറയുന്ന ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ആ ബജ്രംഗ് ദാളിന്റെ പ്രസിഡന്റോ അല്ലെങ്കിൽ മുതിർന്ന ഒരു നേതാവാണ്. അപ്പൊ ഈ ബാബു ബജ്രംഗിനെ റിസംബിൾ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഈ എമ്പുരാനിലെ വില്ലൻ എന്ന് പറയുന്നത്. ബാബ ബജ്രംഗി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോ ഒക്കെ കണക്ട് ചെയ്തിട്ട് തന്നെയാണ് ഇതിൽ നല്ല രീതിയിൽ ബി ജെ പിക്ക് കുട്ടിയത് തന്നെയാണ്. ഇവര് തന്നെ പോസ്റ്റ് ഇട്ട് പറയുന്നുണ്ട് ഞങ്ങളത് നിഷേധിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഇവർക്ക് ഈ സിനിമ കണ്ടിട്ട് കുരുപൊട്ടേണ്ട ആവശ്യം? ഇത് തന്നെയല്ലേ സിനിമയിലും പറയുന്നത്, ഇത് ചെയ്തത് നിങ്ങളാണെന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ ബാ ബാബ ഒറിജിനൽ ബാബു ബജറംഗിനെ ഒളിക്യാമറ വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം ഒരു ഒളിപ്പില്ലാത്ത രീതിയിൽ ഞാനത് നല്ല രീതിയിൽ ആസ്വദിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ഒന്ന് കൊടുക്കാം.
किसी को नहीं छोड़ा, पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ सब कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से हो, कुछ मारो काटो जला डालो सारे, छोड़ो।
चाहे बच्चों हो चाहे लेडीज हो।
तो है, मजा आता है ना साहब।
कैसा लगता है जब मुसलमान को मारते हैं तो कैसा लगता
उसको मार के आए, मार के आके घर पे सो गए। फिर हम फिर नरेंद्र भाई ने हमारे को संदेशा भेजा कि ठहर जाओ, मैं अभी सेटिंग करता हूँ, अभी टाइम निकल गया है। फिर उन्होंने जज को भेजा, जज ने फाइल नहीं दी, कुछ नहीं, बोले जा ग्रांटेड।
तो उन्होंने जो तीन दिन का मोहलत दिया था, जो भी करना चाहो कर लो, तीन दिन के बाद में बंद कर दूंगा, ये उन्होंने खुलेआम कहा था।
है? हाँ। हम्म।
और तीन के बाद बोला कि आप बंद कर दो, और सारा बंद हो गया।
हम्म।
അപ്പോൾ ഒരു ഒളിപ്പും ഇല്ലാതെ ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിലൊരു ഒരു യാതൊരു തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടും തോന്നാതെ സന്തോഷത്തോടെ ചെയ്തു, ഞാനത് വീണ്ടും ചെയ്യും, അതിനെ തൂക്കിലേറ്റിയാലും പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇത് ചെയ്ത മുഖ്യ ആൾക്കാരെ തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ട് കോടതി വെറുതെ വിടാ ചെയ്തിട്ടുള്ളത്. ഈ ബാബു ബജ്രംഗിനെ തന്നെ പല പ്രാവശ്യം ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഇപ്പോഴും ജാമ്യത്തിലാണോ ഇല്ലെന്നുള്ളത് ഉറപ്പില്ല. എന്തായാലും ഇദ്ദേഹത്തിനെതിരെ പോലും കൃത്യമായിട്ട് തെളിവില്ല എന്ന് പറയുന്നത് ഇയാൾ പറയുന്ന വീഡിയോ തന്നെ ഒരു തെളിവായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അത്രയും രീതിയിൽ പിന്നെ ഇയാളും പറയുന്നുണ്ട് അന്ന് നരേന്ദ്രമോദി മെസ്സേജ് അയച്ചു, ഫുൾ സപ്പോർട്ട് ചെയ്തു രണ്ട് ദിവസം, അല്ലെങ്കിൽ ഇതൊക്കെ പ്ലാൻ ചെയ്ത് നടത്തിയത് തന്നെ ഒരു ബി ജെ പി സർക്കാരാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നത് തന്നെയാണ്. മാത്രമല്ല അവിടെ ദൃക്സാക്ഷികളായിട്ടുള്ള ആൾക്കാർ പറയുന്നത് പോലീസ് വരെ ഈ ആക്രമണത്തിൽ പങ്കുചേർന്നിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഇതിനെ ഇതിനൊന്നും തെളിവില്ല എന്ന് പറഞ്ഞിട്ടാണ് തള്ളിക്കളഞ്ഞിട്ടുള്ളത്. സ്വാഭാവികം. ഇപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഇപ്പോൾ ബി ജെ പിക്ക് നല്ല രീതിയിൽ കുരുപൊട്ടിയിട്ടുണ്ട്. mohanlal ഇന്റെ ഒരു സിനിമയായിട്ട് പോലും ഇവരതിനെ നല്ല രീതിയിൽ ഇതാക്കുന്നു. ഞാൻ ആലോചിക്കുന്നത് ഇതൊരു മമ്മൂട്ടി സിനിമയിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം ആയിട്ടുള്ള കഥാപാത്രത്തിന്റെ സിനിമയിലാണെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഭാഗ്യത്തിന് ഇതിൽ ഇതിൽ സ്റ്റോറി എഴുതിയതും ഡയറക്റ്റ് ചെയ്തതും അഭിനയിച്ചവരൊക്കെ ഹിന്ദുസ് ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ കോളികളൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഈ ഇതിലിപ്പോ ശശികല, അതേപോലെ ലക്ഷ്മികാന്ത്, ഇവരുടെയൊക്കെ പോസ്റ്റുകൾ ഞാനിവിടെ കൊടുക്കാം. മാക്സിമം നല്ല രീതിയിൽ ഇവര് എന്താ പറയാ അതിനെ മാക്സിമം നല്ല രീതിയിൽ ഇവർ ഇതിനെതിരെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഹേറ്റ് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. ലക്ഷ്മികാന്തത്തൊക്കെ മിനിറ്റിന് മിനിറ്റിനാണ് ഓരോ പോസ്റ്റ് ഇടുന്നത് ഈ സിനിമക്കെതിരായിട്ട്, ആരും തിയേറ്ററിൽ പോകരുത്, തിയേറ്ററിൽ ടിക്കറ്റ് എടുത്തവരെ ക്യാൻസൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പോ ആലോചിക്കുന്ന പറഞ്ഞാൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കേരളത്തിനെതിരെ പച്ച കള്ളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് മുപ്പത്തിരണ്ടായിരം ആൾക്കാർ ഇവിടുന്ന് I S എസിലേക്കൊക്കെ പോയി എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സിനിമയിൽ. ആ മുപ്പത്തിരണ്ടായിരത്തിന്റെ കണക്ക് എവിടുന്ന് കിട്ടിയെന്നുള്ളത് ഇതുവരെ അവർക്ക് തെളിയിക്കാൻ പറ്റില്ല. പച്ചക്കള്ളമായിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിനെ പറഞ്ഞത്. അപ്പൊ സ്വന്തം നാടിനെ പറ്റി പച്ചക്കള്ളം പറഞ്ഞൊരു സിനിമ എടുത്തിട്ട് പോലും ഒരക്ഷരം മിണ്ടാതെ ആ സിനിമയെ പ്രൊമോട്ട് ചെയ്ത ആൾക്കാരാണ് ഈ ലക്ഷ്മികാന്തത്തും ശശികലയ്ക്ക്. അവർക്കിപ്പോ ഉള്ള കാര്യം കാണിച്ചിട്ട് ഒരു സിനിമ ചെയ്തിട്ട് അവരുടെ ആൾക്കാർ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, യെസ് അത് ഞങ്ങൾ ചെയ്തതാണ്, അതിനാരപ്പം നിഷേധിക്കുന്നതെന്ന് ചോദിക്കുന്നു. എന്നിട്ട് അങ്ങനെ ഒരു സിനിമ എടുത്തിട്ട് ഇവർക്ക് അതൊക്കെ കുരുപൊട്ടുന്നു. ഇതാണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയ നിലപാട്. മാക്സിമം ആൾക്കാർ തമ്മിൽ മതങ്ങളുടെ പേരിൽ ചൂഷണം ചെയ്തിട്ട് ഈ സിനിമയിലൊരു എക്സാക്ട്ലി ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ആ പിന്നെ ഈ സിനിമയിൽ ഇപ്പൊ ഈ ഈ കലാപത്തിന്റെ സീന് കാണിക്കുന്നിടത്ത് തന്നെ മുസ്ലിംസ് മാത്രമല്ല, ഹിന്ദുസാണ് ഈ മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. സിനിമയെ ആരും കാണാത്തതുകൊണ്ട് ഞാൻ സിനിമയെ കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഇതിൽ അങ്ങനെയുള്ള സീനുകളും ഇതിലുണ്ട്. പക്ഷെ ഇവർക്ക് കുരുപൊട്ടാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ ഇവർക്ക് തന്നെ തോന്നും ഇത് എന്നെ പറ്റിയാണോ പറയുന്നത്, അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്തതിനെ പറ്റിയിട്ടല്ലേ പറയുന്നത് എന്നുള്ളത് തോന്നും. ആ ഒരു തോന്നലിന്റെ പുറത്ത് സ്വയം കുറ്റബോധമുള്ളത് കൊണ്ടാണ് ഇവർക്ക് ഈ കുരു പൊട്ടുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.